ഈ റെസ്റ്റോറൻറ്റ് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ വരുന്ന ആർക്ക് വേണമെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സൗജന്യമാണ്, ഉച്ചയ്ക്ക് ലഞ്ച് സൗജന്യമാണ്, വൈകിട്ട് ഡിന്നർ സൗജന്യമാണത്. ഇതിനിടയ്ക്കുള്ള സമയത്ത് ടീയും സ്നാക്സും കോഫിയും സെർവ് ചെയ്തുകൊണ്ടിരിക്കും. ഇതെല്ലാം പൂർണ്ണമായിട്ട് സൗജന്യമായിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. ഈ സൗജന്യമായിട്ട് ആർക്ക് വേണമെങ്കിലും അവിടെ ഭക്ഷണം കഴിക്കാം. അതിന് ഒരു ID കാർഡോ ഒന്നും വേണ്ട. കിഴക്കമ്പലത്തുകാരായിരിക്കുന്നില്ല, അതിലെ പാസ് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും കഴിക്കാം. ബസ്സിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. മറ്റുള്ളവർ കാറിനും സ്കൂട്ടറിനൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് മറ്റ് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു സൗകര്യം കൊടുക്കുക, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇവരൊരു ദിവസം വന്നിട്ട് ആ പണി പൂർത്തിയാക്കി 2 മാസം കൊണ്ട് പണി പൂർത്തിയാകും. ആ പൂർത്തിയാകുന്ന ഘട്ടം അത് പൂർത്തിയാക്കിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു? വലിയ CITയും അവിടുത്തെ CPM MLA പിടിച്ച് എല്ലാവരും ഒക്കെ കഴിഞ്ഞപ്പോൾ വന്ന് പുള്ളിയും വന്ന് അവിടെ അതിന് നേതൃത്വം നൽകി. CPM ജില്ലാ കമ്മിറ്റി അടക്കം അറിഞ്ഞുകൊണ്ട് അത് പിടിച്ചെടുക്കുകയായിരുന്നു. ഒരാൾക്കൂട്ടം പിടിച്ചെടുക്കുകയായിരുന്നു. അവരത് സ്റ്റാൻഡ് പിടിച്ചെടുത്ത് അതിലുള്ള മീഡിയൻസ് നശിപ്പിച്ചു. അവിടെ പുതുതായിട്ടൊരു വെയിറ്റിംഗ് ഷെഡ്, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊതുജനങ്ങൾ പ്രവേശിക്കുകയോ അല്ലെങ്കിൽ ബസ്സോ വാഹനങ്ങളോ അതിനകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ പ്രവർത്തനം നടത്താൻ പറ്റില്ല. അപ്പോൾ അവരുടെ ഉദ്ദേശം അതിനെ നിശ്ചലമാക്കുക, അപ്പോൾ ഇത് പൂർത്തീകരിക്കാതിരിക്കുക.
നമസ്കാരം. കിഴക്കമ്പലം പഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ബസ് സ്റ്റാൻഡ് അതിമനോഹരമായിട്ട് നിർമ്മിക്കുവാൻ 2020 തുടങ്ങിയതാണ്. പക്ഷേ അതിനിടയിൽ കുറച്ച് ആളുകൾ ഇടപെട്ട് ഇത് നിർത്തിവെച്ചു. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഇത് ബസ് സ്റ്റേഷനാണ് കിഴക്കമ്പലത്തെ. ഇവിടെ നേരത്തെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ മനോഹരമായ ഇരിപ്പിടങ്ങളൊക്കെ വെച്ച് ഇതുപോലെ ACP ഒക്കെ ചെയ്ത് കൃത്യമായി വൃത്തിയായി ചെയ്തിരുന്ന ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ്. അവിടുത്തെ ചെയറുകളൊക്കെ ഇപ്പോൾ നശിച്ചിരിക്കുകയാണ്. അവർ പിന്നീട് ഇപ്പോൾ ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ നിർമ്മിച്ച് ഇത് വളരെ മനോഹരമാക്കുവാൻ തീരുമാനിച്ചു. ഇവിടെ എല്ലാം ഒരു AC റെസ്റ്റോറൻറ്റും സൗജന്യ ഭക്ഷണവും അടക്കം പലതും ചെയ്ത് അവർ ഇത് വൃത്തിയായി ചെയ്യുവാൻ തീരുമാനിച്ചു. പക്ഷേ ഇതിനിടയിൽ കുറച്ച് ആളുകൾ വന്ന്, അതാരാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല, അവരൊക്കെ ഇവിടെ വന്നിട്ട് ഇത് തടസ്സപ്പെടുത്തുകയുണ്ടായി. എന്തായാലും അതിനെതിരെ ഇപ്പോൾ ഒരു അനുകൂല നടപടി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഈ ബസ് സ്റ്റേഷൻ നിർമ്മാണത്തിൽ സംഭവിച്ചത്? ഇപ്പോൾ അതിൻ്റെ ഭാവി എന്താണ്? എന്തൊക്കെ സൗകര്യങ്ങളാണ് ഈ ബസ് സ്റ്റേഷനിൽ ഒരുക്കിയിരുന്നത്? അതൊക്കെ 2020 party chairman Sabu M Jacob വ്യക്തമാക്കുകയാണ്.
ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളും വന്ന് പോകുന്ന സ്ഥലമാണത്. അവിടെ ഞങ്ങൾ വെറും ഒരു ബസ് സ്റ്റാൻഡല്ല, ഇപ്പോൾ നമ്മളിപ്പോൾ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ആയിക്കോട്ടെ, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള ബസ് സ്റ്റാൻഡുകളുണ്ട്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ മൂക്കുപൊത്തി അതിനകത്തേക്ക് കയറാൻ പറ്റുള്ളൂ, ഒരു ടോയ്ലറ്റ് ഉപയോഗിക്കാൻ സാധിക്കില്ല. അപ്പം ഞങ്ങളിതിന് വ്യത്യസ്തമായിട്ട് ഒന്ന്, ഈ ബസ് കാത്തിരിപ്പ് സ്റ്റേഷൻ എന്ന് പറയുന്നത് അവിടെ ഏറ്റവും നല്ല ഇരിപ്പിടങ്ങൾ നൽകി വൈഫൈ സംവിധാനങ്ങൾ നോക്കി വളരെ അതായത് ഒരു വിദേശ രാജ്യങ്ങൾ അമേരിക്കയിലോ യൂറോപ്പിലോ ഒക്കെ കാണുന്നതിനേക്കാൾ ബെറ്ററായിട്ടുള്ള ഒരു ബസ് കാത്തിരിപ്പ് സ്റ്റേഷനും അതോടൊപ്പം ഗാർഡനിങ് ഒക്കെ നടത്തി അതിൻ്റെ സൈഡിൽ 3 നില ഒരു കെട്ടിടം. ഈ 3 നില കെട്ടിടം എന്ന് പറയുന്ന ഒരു സർവീസ് സെൻ്ററായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ താഴത്തെ നിലയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തനിയെ തനിയുള്ള ടോയ്ലറ്റുകൾ, അതുകൂടാതെ ഒരു കഫേ അവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ സ്റ്റാർബക്കിൻ്റെ ഒക്കെ അതിനേക്കാൾ ഉയർന്ന നിലവാരത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ ഒന്നാം നിലയിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 9 മണി വരെ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റ്. ഈ റെസ്റ്റോറൻറ്റ് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ വരുന്ന ആർക്ക് വേണമെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സൗജന്യമാണ്, ഉച്ചയ്ക്ക് ലഞ്ച് സൗജന്യമാണ്, വൈകിട്ട് ഡിന്നർ സൗജന്യമാണത്. ഇതിനിടയ്ക്കുള്ള സമയത്ത് ടീയും സ്നാക്സും കോഫിയും സെർവ് ചെയ്തുകൊണ്ടിരിക്കും. ഇതെല്ലാം പൂർണ്ണമായിട്ട് സൗജന്യമായിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിന് മുകളിലേക്കുള്ള മൂന്നാമത്തെ നിലയിൽ സ്ത്രീകൾക്കുള്ളൊരു ജിം, she gym. അത് പ്രധാനപ്പെട്ടത് പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നമുക്കൊരു പൊതു ജിമ്മിൽ സ്ത്രീകൾക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സേഫ്റ്റി, മറ്റുള്ള പല ഇഷ്യൂസും ഉണ്ടത്, പ്രൈവസി. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ജിം അവിടെ ഒതുക്കി. ഇതെല്ലാം ഒന്ന് പൂർണ്ണമായിട്ടും എയർ കണ്ടീഷൻ ചെയ്തിരിക്കുക ഈ 3 ബിൽഡിംഗ്, ടോയ്ലറ്റ് ബ്ലോക്ക് അടക്കം. രണ്ട്, ഈ സൗജന്യമായിട്ട് ആർക്ക് വേണമെങ്കിലും അവിടെ ഭക്ഷണം കഴിക്കാം. അതിന് ഒരു ID കാർഡോ ഒന്നും വേണ്ട, കിഴക്കമ്പലത്തുകാരായിരിക്കുന്നില്ല, അതിലെ പാസ് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും കഴിക്കാം. ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ ബസ്സിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് സമൂഹത്തിൽ ഏറ്റവും പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. മറ്റുള്ളവർ കാറിനും സ്കൂട്ടറിനൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് മറ്റ് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു സൗകര്യം കൊടുക്കുക, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് അത് വലിയൊരു തലവേദനയാണ്. അവരെ സംബന്ധിച്ച് ഒരിക്കലും ഇവിടുത്തെ ഈ നാട് നന്നാവാനോ ഇവിടുത്തെ ജനങ്ങൾ നന്നാകാനോ അവർ സമ്മതിക്കില്ല. അവർ പട്ടിണി കിടക്കണം എന്നുള്ളതാണ് അവരുടെ അജണ്ട തന്നെ. ആ പട്ടിണി കിടക്കുന്നതാണ് ഇവരുടെ വിജയം. ഈ രാഷ്ട്രീയക്കാർ നിലനിൽക്കണമെങ്കിൽ ഈ നാട് നശിക്കണം, ജനങ്ങൾ പട്ടിണി കിടക്കണം. അപ്പോൾ ഇവിടെ രാവിലെ 6 മണി മുതൽ ഞങ്ങൾ 9 മണി വരെ സൗജന്യമായിട്ട് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവരുടെ പുറകിൽ ഈ വാലാട്ടി നടക്കില്ലാരും. അപ്പോൾ ആ തലവേദന മനസ്സിലാക്കിയിട്ടാണ് ഇവരൊരു ദിവസം വന്നിട്ട് ആ പണി പൂർത്തിയാക്കി. 2 മാസം കൊണ്ട് പണി പൂർത്തിയാകും. ആ പൂർത്തിയാകുന്ന ഘട്ടം അത് പൂർത്തിയാക്കിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു, വലിയ CITയും അവിടുത്തെ CPM MLA പിടിച്ച് എല്ലാവരും ഒക്കെ കഴിഞ്ഞപ്പോൾ വന്ന് പുള്ളിയും വന്ന് അവിടെ അതിന് നേതൃത്വം നൽകി. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഒത്താശയോടെ, അതായത് CPM ജില്ലാ കമ്മിറ്റി അടക്കം അറിഞ്ഞുകൊണ്ട് അത് പിടിച്ചെടുക്കുകയായിരുന്നു, ഒരാൾക്കൂട്ടം പിടിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ അവരത് സ്റ്റാൻഡ് പിടിച്ചെടുത്ത് അതിലുള്ള മീഡിയൻസ് നശിപ്പിച്ചു. അവിടെ പുതുതായിട്ടൊരു വെയിറ്റിംഗ് ഷെഡ്. അപ്പോൾ അവരുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റിംഗ് ഷെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പാട്ട ഷീറ്റ് കൊണ്ടുവന്നിടും, 2 കോല് വെച്ച് കെട്ടും, എന്നിട്ട് ഒരു പൈപ്പാണ് ആളുകൾക്ക് ഇരിക്കാനായിട്ട് അവിടെ കെട്ടിവെപ്പിച്ചേക്കുന്നത്. അതാണ് അവരുടെ നിലവാരം. കാരണം അവരങ്ങനെ പഠിച്ചു, അവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊതുജനങ്ങൾ പ്രവേശിക്കുകയോ അല്ലെങ്കിൽ ബസ്സോ വാഹനങ്ങളോ അതിനകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ പ്രവർത്തനം നടത്താൻ പറ്റില്ല. അപ്പോൾ അവരുടെ ഉദ്ദേശം അതിനെ നിശ്ചലമാക്കുക. അപ്പോൾ ഇത് പൂർത്തീകരിക്കാതിരിക്കുക. ആ പൂർത്തീകരിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തൊരു പ്രവൃത്തിയാണത്. ഇപ്പോൾ 2 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതി അതിലെ ബസ്സുകൾ കയറ്റിവിട്ട് ആളുകളെ കയറ്റിവിട്ട് ബസ് ജനകീയമായിട്ട് തുറന്നു കൊടുത്തു എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് പ്രവർത്തനം നടക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ആ കസേരകളൊക്കെ നശിപ്പിച്ചു. അതിൻ്റെ ACP, അതായത് ഈ ബിൽഡിംഗ് മുഴുവൻ ACP കൊണ്ട് നിർമ്മിച്ച അതെല്ലാം എന്തോ കമ്പിയൊക്കെ ഇട്ട് കുത്തി ഇളക്കി പൊളിച്ച് കളഞ്ഞിരിക്കുക. ഇനി അത് വീണ്ടും അത് റിപ്പയർ ചെയ്യണം. അതുപോലെ തന്നെ ആ ബസ് കാത്തിരിപ്പ് സ്റ്റേഷൻ്റെ ടൈലുകളും അതിൻ്റെ ഡെക്കറേഷനും ഒക്കെ ലൈറ്റുകളൊക്കെ തകർത്ത് കളഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ചെടികളൊക്കെ നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഇവർ വിചാരിക്കുന്ന ഒരിക്കലും ഒരു പ്രാകൃത കാലത്തേക്ക് ഇതിനെ കൊണ്ടുപോവുക. ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെയാണ്. 10-50 വർഷം ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റൊക്കെ മാറി മാറി ഭരിച്ചു. ഒരിക്കലും ഒരു വികസനം ഇവർ നടത്തില്ല. വികസനം നടത്തി അവരവരുടെ കുടുംബങ്ങളിലും ഇവർക്ക് വേണ്ടിയിട്ട് പാർട്ടിയുടെ വികസനം നടത്തിയല്ലാതെ ഈ നാടിന് വേണ്ടിയിട്ടോ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒരു കാര്യവും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ കയറി 9 വർഷം കൊണ്ട് ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു പഞ്ചായത്തായിട്ട്, ഏറ്റവും സുരക്ഷിതമായിട്ട് താമസിക്കാവുന്ന, ഏറ്റവും സന്തോഷത്തോടു കൂടി താമസിക്കുന്ന ഒരു പഞ്ചായത്തായിട്ട് മാറ്റാൻ സാധിച്ചു. അപ്പോൾ അവർക്ക് ആ അപകടം മനസ്സിലാക്കി ഇനിയൊരു ഇലക്ഷനിലും അവർക്ക് കിട്ടില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ അവർ ചെയ്ത പ്രവൃത്തി അത്. അപ്പം നമ്മൾ അതിന് കോടതിയെ സമീപിച്ചു. കോടതി അതിൽ വളരെ ശക്തമായിട്ടുള്ളൊരു ഓർഡറാണ് തന്നിരിക്കുന്നത്. കാരണം ഇത് ഈ ആൾക്കൂട്ടം ഇങ്ങനെയുള്ള പ്രവൃത്തികൾ, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ അധികാരത്തിൽ കടന്നു കയറുക, പഞ്ചായത്തിൻ്റെ പ്രവൃത്തികൾ നഷ്ടപ്പെടുത്തുക, പഞ്ചായത്തിൻ്റെ നിർമ്മാണങ്ങൾ ഏറ്റെടുക്കുക, ഇങ്ങനെ ചെയ്ത് അത് അനുവദിച്ചു കഴിഞ്ഞാൽ ഇത് നാളെ സംസ്ഥാനവും പിടിച്ചെടുക്കാം, കേന്ദ്രവും പിടിച്ചെടുക്കാം. അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് അടിച്ചൊതുക്കണം എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനേക്കാളുപരി ഇത്രയൊക്കെ വൃത്തികേടുകൾ, അതായത് ഒരു പഞ്ചായത്തിൻ്റെ പൊതു സ്വത്ത് നശിപ്പിച്ചിട്ട് അവിടെ കയറി ഷെഡുകളുണ്ടാക്കി, അവിടെ ഉണ്ടായിരുന്ന മീഡിയനും ചെടികളും എല്ലാം നശിപ്പിച്ചിട്ട് കസേരകളും ഒക്കെ നശിപ്പിച്ചിട്ടും പഞ്ചായത്ത് പ്രസിഡന്റ് പരാതി കൊടുത്തിട്ട് ഒരു നിയമ നടപടി എടുത്തില്ല, അവിടെ ഒരു കേസ് പോലും എടുത്തില്ല എന്നുള്ളതാണത്. അപ്പോൾ അതും കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അന്വേഷിച്ച് കുറ്റവാളികളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി നടപടിയെടുക്കണം എന്ന് കൂടി പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ ഇത് ഒരിക്കലും ഈ നിയമം ലംഘിച്ച് അല്ലെങ്കിൽ അധികാരത്തിൻ്റെ മുഷ്കുകൊണ്ട് എന്ത് വൃത്തികേടും ചെയ്യാം, ഏത് ജനാധിപത്യ സംവിധാനത്തെയും അടിച്ചമർത്താം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗുണ്ടായിസം കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങളെ ഭീഷണിപ്പെടുത്തി ഭരണം നേടാം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് കോടതി കൊടുത്ത ഏറ്റവും വലിയ ഒരു തിരിച്ചടിയാണത്. ഇപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒന്ന് ആലോചിക്കുക. ഇതുപോലെയുള്ള നീതിന്യായ വ്യവസ്ഥ കൂടി കേരളത്തിൽ ലഭ്യമല്ലായിരുന്നെങ്കിൽ സാധാരണ ജനങ്ങൾ പട്ടിണി കിടന്നല്ല ഇവരുടെ അക്രമവും അടിയും കൊണ്ട് മരിച്ചു വീഴേണ്ട സാഹചര്യം വന്നേനെ. ഇപ്പം നമുക്ക് ഏറ്റവും ആശ്വാസമുള്ളത് ഇങ്ങനെയുള്ള വിധികളുണ്ടാകുമ്പോൾ സാധാരണക്കാർ അല്ലെങ്കിൽ സാധാരണക്കാരെ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഏതെങ്കിലും ഒരു സംവിധാനമുണ്ടെന്നുള്ള ആ ഒരു ആശ്വാസമാണ് ഇവിടെ ഈ വിധി കൊണ്ട് കിഴക്കമ്പലത്തുകാർക്കും പൊതുവെ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾക്കും കിട്ടുന്ന ഒരു സന്ദേശം. ചൊവ്വാഴ്ച പോലീസ് പ്രൊട്ടക്ഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയില്ല അത് അന്നത് പോലീസ് പ്രൊട്ടക്ഷൻ അവർ കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് നടപ്പിലാക്കുകയാണെങ്കിൽ 2 മാസം, അതായത് ഒക്ടോബർ പകുതിയോട് കൂടിയിട്ട് നമുക്കിത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡ് മാത്രമല്ല, അതിലുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഈ കഫേ, അതുകൂടാതെ മുകളിലുള്ള സൗജന്യ റെസ്റ്റോറൻറ്റ്, ജിമ്മ്, ഇത്രയും സൗകര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കാൻ സാധിക്കും.
എന്തായാലും നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കണ്ട രീതിയിൽ തന്നെയാണ് ആ ബസ് സ്റ്റാൻഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആ 3D വിഷ്വലൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഇതിനുള്ളിലാണ് പറഞ്ഞിരിക്കുന്ന ആ ഒരു കഫറ്റേരിയ, പിന്നീട് സൗജന്യ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം, ടോയ്ലറ്റ് ബ്ലോക്ക് എല്ലാം ശീതീകരിച്ചതാണ്. ആ രീതിയിൽ കൃത്യമായി ചെയ്ത് അത് 2 മാസത്തിനുള്ളിൽ തന്നെ തുറന്നു കൊടുക്കുമെന്നാണ് 2020 ചെയർമാൻ സാബു എം ജേക്കബ് പറഞ്ഞിരിക്കുന്നത്. കിഴക്കമ്പലത്ത് നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.